വടകര ഗവൺമെന്റ് സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന റോബോട്ടിക് എക്സ്പോ വടകര മുനിസിപ്പാലിറ്റി വികസനകാര്യ standing committee chairman P K Satheesan master ഉദ്ഘാടനം ചെയ്തു.
Walkaroo foundation, diet Kozhikode, the lead international എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാലയങ്ങളിൽ ജൂൺ മാസം മുതൽ ആരംഭിച്ച റോബോട്ടിക്സ് പരിശീലന പരിപാടിയുടെ ഭാഗമായി സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിൽ റോബോട്ടിക്സ് എക്സിബിഷൻ നടന്നു. സ്കൂളിൽ നിന്ന് റോബോട്ടിക് പഠനം വിജയകരമായി പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾ തങ്ങളുടെ പ്രോജക്റ്റുകൾ അവതരിപ്പിച്ചു. ഒന്നാം സ്ഥാനം നിതാൽ എസ് നിതിൻ, ഹാദിയ പി കെ, നിണൽ ഗോവിന്ദ്, വേദഗംഗ എൻ കെ, ദേവിക എം എന്നിവരടങ്ങിയ ടീം കരസ്ഥമാക്കി. Mini robotics dog, drone simulation, virtual reality station, കുട്ടികൾ നിർമ്മിച്ച റോബോട്ടിക് പ്രദർശനം, 3D printer എന്നിവ വിദ്യാർത്ഥികൾക്ക് കൗതുകമായി. പ്രദർശനം കാണാൻ പരിസര പ്രദേശങ്ങളിലെ സ്കൂളിലെ വിദ്യാർത്ഥികളും നാട്ടുകാരുമെത്തി. വടകര മുനിസിപ്പാലിറ്റി വികസനകാര്യ standing committee chairman P K Satheesan master expo ഉദ്ഘാടനം ചെയ്തു.
പണ്ട് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ചിരട്ടയിൽ മണ്ണ് വാരി പുട്ടുചുട്ട് കളിച്ചാണ് ഞങ്ങൾ വളർന്നത്. നിങ്ങളോ? നിങ്ങളിപ്പോ ദിൽമാഷ് പറഞ്ഞതുപോലെ റോബോട്ടുകളെ കൊണ്ട് കളിക്കുന്നവരായി മാറിയിരിക്കുകയാണ്. എന്താ കാര്യം? കാലം മാറി, കഥ മാറി, പഴയ പലതും വഴി മാറി, ലോകം പുതിയ കിനാക്കളുമായി വേഗം വേഗം മുന്നേറി. ഞാൻ പുട്ടുചുട്ടപ്പോ നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കൊണ്ട് കളിക്കുകയാണ്, എഐയെ കൊണ്ട് കളിക്കുകയാണ്. നിങ്ങൾ റോബോട്ട് പരിശീലനം നടത്തുകയാണ്. സന്തോഷമുണ്ട്. നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. റോബോട്ട് സാങ്കല്പിക ലോകം യാഥാർത്ഥ്യ ലോകമായി മാറിയിരിക്കുകയാണ്. എന്തിനും ഏതിനും വളരെ സൂക്ഷ്മമായി കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്ന വിധത്തിൽ റോബോട്ടുകൾ, യന്ത്രങ്ങൾ ഉണ്ടായിരിക്കുകയാണ്.
PTA president P K Dinilkumar അധ്യക്ഷത വഹിച്ചു. വടകര മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ standing committee chairman K Gopalakrishnan master മുഖ്യാതിഥിയായി. DIET principal doctor U K Abdul Nasar, ഡിലീഡ് സഹസ്ഥാപകൻ C P Arjun, K Jyothilakshmi എന്നിവർ സംസാരിച്ചു. ഹെഡ് മാസ്റ്റർ എ കെ സൈക്ക് സ്വാഗതവും എക്സ്പോ കോർഡിനേറ്റർ കെ പി രജീഷ് നന്ദിയും പറഞ്ഞു.